നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗണേഷ് കുമാറിനെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. മുഖ്യമന്ത്രിയും CPM-ഉം രണ്ടും കൽപ്പിച്ചാണ്. എന്നാൽ ഗണേഷ് ആകട്ടെ ആരെയും കൂസാതെ മുന്നോട്ട്. ഗണേഷിന്റെ പുതിയ പ്രഖ്യാപനം കേട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് പിണറായി വിജയൻ. കണ്ണു തള്ളുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ ഗണേഷിന്റെ പ്രഖ്യാപനം മലയാളി ഏറ്റെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ജനകീയനാകാൻ പല വഴി പയറ്റിയിട്ടും റിയാസിന് നിരാശയാണ് ഫലം. പക്ഷേ ഗണേഷ് കയറി 1.5 മാസത്തിനുള്ളിൽ ജനകീയ മന്ത്രിപ്പട്ടം നേടിയെടുത്തു കഴിഞ്ഞു. ഇനി മുഖ്യമന്ത്രി ഞെട്ടിയ പ്രഖ്യാപനം എന്താണെന്നല്ലേ? 5 ദിവസം, അതിൽ കൂടുതൽ ഫയൽ പിടിച്ചു വെച്ചാൽ നടപടി. ഓരോ ഫയലും ഓരോ ജീവിതം എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയാണെങ്കിലും അത് പ്രാവർത്തികമാക്കുന്നത് ഗണേഷാണ്. ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ ശേഷം തലസ്ഥാനത്തെ ഇലക്ട്രിക് ബസുമായി ബന്ധപ്പെട്ട പരാമർശം വിവാദം ക്ഷണിച്ചു വരുത്തിയെങ്കിലും കയ്യടി നേടുന്ന പുത്തൻ തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് kb ganesh kumar. പൊതുതാൽപര്യം മുൻനിർത്തിയുള്ളതാണ് മന്ത്രി ഗണേഷിന്റെ പുതിയ ഉത്തരവ്. ഗതാഗത വകുപ്പിന്റെ ഒരു ഫയലും 5 ദിവസത്തിനകം പിടിച്ചു വെക്കാൻ പാടില്ലെന്നാണ് മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. 5 ദിവസത്തിനകം ഉദ്യോഗസ്ഥർ ഫയലുകളിൽ തീരുമാനമെടുക്കണമെന്നാണ് അന്ത്യശാസനം. ഇല്ലെങ്കിൽ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് ഗണേഷിന്റെ താക്കീത്. അതായത് ഭരണ പാർട്ടിയുടെ ശിങ്കിടികൾ കുറെ KSRTCയിലുണ്ട്. ഇതുവരെ അവർ പറയുന്നതാണ് ചട്ടവും കീഴ്വഴക്കവുമൊക്കെ. എന്നാൽ അതെല്ലാം പൊളിച്ചെഴുതുകയാണ് ഗണേഷ് ഇപ്പോൾ. KSRTCയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുമെന്ന് ganesh kumar വ്യക്തമാക്കുന്നു. കുത്തഴിഞ്ഞ KSRTCയെ കുത്തിക്കെട്ടി ശരിയാക്കുമെന്നാണ് മന്ത്രിയുടെ ഉറപ്പ്. KSRTC ജീവനക്കാർക്ക് ശമ്പളം ഒന്നിച്ചു കൊടുക്കാനുള്ള വഴി തയ്യാറാക്കി വരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. പെൻഷൻ പ്രതിസന്ധിക്കും പരിഹാരം ഉണ്ടാക്കുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്റെ വകുപ്പിൽ ഭരണം നടത്താൻ ഞാൻ തന്നെ മതിയെന്ന് മന്ത്രി പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. കിട്ടുന്ന വേദിയിലൊക്കെ കയറി ഗതാഗത വകുപ്പിലെ ഓരോ വിശേഷവും ജനങ്ങളുമായി പങ്കുവയ്ക്കുന്ന മന്ത്രിയാണ് ഗണേഷ്. ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഇനിയുള്ള 2.25 വർഷത്തിനുള്ളിൽ ശാശ്വത പരിഹാരം ഉണ്ടാക്കിയിരിക്കും എന്നാണ് ഉറപ്പ്. 7.5 കൊല്ലം കൊണ്ട് KSRTCയിൽ ഒരു പുണ്ണാക്കും ചെയ്യാൻ മുഖ്യമന്ത്രിക്കോ വകുപ്പ് മന്ത്രിക്കോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇതുവരെ വകുപ്പിൽ വന്ന മന്ത്രിമാരോ KSRTCയെ തഴയുകയായിരുന്നു. എന്നാൽ നന്നാക്കിയിട്ടേ ഇറങ്ങുമെന്ന് ഗണേഷ് തുറന്നടിക്കുന്നു. ഇതിനാണ് ജനങ്ങളുടെ കയ്യടി. ഇതിനിടെ ചില വസ്തുതകൾ കൂടി പങ്കുവയ്ക്കാനുണ്ട്. ഗണേഷിനെ സ്വതന്ത്രമായി ഭരിക്കാൻ സർക്കാരും CPM-ഉം CITUവും അനുവദിക്കുന്നില്ല എന്നതാണ് വാസ്തവം. KSRTC നന്നായി പോയാലോ, അതാണ് ഇവരുടെയൊക്കെ പ്രശ്നം. ഗതാഗത മന്ത്രി kb ganesh kumar എത്തിയതോടെ വലിയ പ്രതീക്ഷയാണ്. ചില തിരുത്തലുകൾക്കിറങ്ങിയപ്പോൾ മുഖ്യമന്ത്രി കണ്ണുരുട്ടി. ഇതോടെ ഗണേഷിന് തുടക്കത്തിലെ ആവേശം നഷ്ടപ്പെട്ടു എന്ന് എല്ലാവരും ചിന്തിച്ചു. ഇലക്ട്രിക് ബസ്സുകളോട് വേണ്ടത്ര താല്പര്യം മന്ത്രിക്കില്ലെന്നതാണ് വസ്തുത.
ഇതൊരു ശീതസമരമായി വളർന്നതോടെയാണ് CMD Biju Prabhakar അവധിയിൽ പ്രവേശിച്ചതും. ടൂറിസത്തിനായി കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന KSRTC സ്വിഫ്റ്റിന്റെ ഇലക്ട്രിക് ഡബിൾ ഡക്കർ ബസ്സുകൾ ഒരു മാസമായിട്ടും ഓട്ടം തുടങ്ങിയിട്ടില്ല. കേന്ദ്ര സഹായത്തോടെയുള്ള സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി ലഭിച്ച 20 ഇലക്ട്രിക് ബസ്സുകളും ഇതുപോലെ കട്ടപ്പുറത്താണ്. ഇതിലേക്ക് നയിച്ചതും മന്ത്രിയുടെ താൽപര്യക്കുറവാണ്. വിനോദസഞ്ചാരികൾക്ക് തിരുവനന്തപുരം നഗരം ചുറ്റി കാഴ്ചകൾ ആസ്വദിക്കാനാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി 25 ദിവസങ്ങൾക്ക് മുൻപ് 2 ഇലക്ട്രിക് ബസ്സുകൾ കൊണ്ടുവന്നത്. ഗതാഗത മന്ത്രി നേരിട്ട് വന്ന് ആഘോഷപൂർവ്വം ട്രയൽ റൺ നടത്തിയിരുന്നു. സർവീസ് ഉടൻ തുടങ്ങുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ എൻജോയ്മെന്റ് നാട്ടുകാരിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. കാരണം ബസ്സുകൾ ആനയറയിലെ സ്വിഫ്റ്റ് ആസ്ഥാനത്ത് കാഴ്ചവസ്തുവായി ഇതുപോലെ കിടക്കുകയാണ്. കൂട്ടിന് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി പുതുതായി ലഭിച്ച 20 സാധാരണ ഇലക്ട്രിക് ബസ്സുകളുമുണ്ട്. ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം CMD നയിക്കുന്ന KSRTC മാനേജ്മെന്റിന് രസിച്ചിട്ടില്ല. സർവീസുകൾ ലാഭത്തിലാണെന്നതിന് തെളിവായി മാനേജ്മെന്റുകൾ കണക്കും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതെല്ലാം സൃഷ്ടിച്ച അസ്വാരസ്യം ഡബിൾ ഡെക്കർ ബസ്സുകൾക്കും പുതിയ ഇലക്ട്രിക് ബസ്സുകൾക്കും സ്റ്റാർട്ടിംഗ് ട്രബിളായെന്നാണ് വിവരം. പക്ഷേ തർക്കങ്ങളൊന്നുമില്ലെന്നും മുഖ്യമന്ത്രിയുടെ സമയം കിട്ടിയാലുടൻ ഡബിൾ ഡെക്കർ ബസ്സുകളുടെ ഉദ്ഘാടനം ഉണ്ടാകുമെന്നുമാണ് KSRTC മാനേജ്മെന്റിന്റെ ഔദ്യോഗിക വിശദീകരണം. ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് ബിജു പ്രഭാകർ സ്ഥാനമൊഴിയാൻ സർക്കാരിൽ സന്നദ്ധത അറിയിച്ചത്. ആന്റണി രാജുവിന്റെ പകരക്കാരനായി ഗതാഗത സ്ഥാനത്ത് kb ganesh kumar എത്തിയപ്പോൾ മുതൽ ബിജു പ്രഭാകറുമായി നയപരമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം CMD സ്ഥാനത്ത് തുടരുകയായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ ganesh kumar പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയും മാറ്റണം എന്ന നിലപാടാണ് ബിജു പ്രഭാകറിന് ആദ്യം മുതൽ ഉണ്ടായിരുന്നത്. ഇലക്ട്രിക് ബസുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ganesh kumar സ്വീകരിച്ച നിലപാട് ഭിന്നത രൂക്ഷമാക്കി. വിദേശ സന്ദർശനത്തിലായിരുന്ന ബിജു പ്രഭാകർ മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് MD സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. പിന്നാലെ അദ്ദേഹം അവധിയിൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും ഗണേഷ് കുമാറിനെ ബാധിക്കുന്നതേയില്ല. മൂപ്പർ തന്റെ വഴിയിലൂടെ മുൻപോട്ട് പോകുകയാണ്. അതായത് പല വഴികളിലൂടെ KSRTCയെ എങ്ങനെ രക്ഷിച്ചെടുക്കാം എന്ന നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഗണേഷ്. News desk Malayalivartha Inside.